പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അഷ്ടമിരോഹിണിയാണല്ലേ, ശ്രീകൃഷ്ണ ജയന്തി. അപ്പം എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. ഞാനൊരു കൃഷ്ണഭക്തയാണ്. ചെറുപ്പം മുതലേ തന്നെ കൃഷ്ണനെ പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ കൃഷ്ണൻ്റെ അമ്പലങ്ങളിലൊക്കെ പോവുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ അതിന് ശേഷം ഏകദേശം 35 വർഷത്തോളമായി ഞാൻ ഒരു ആശ്രമത്തിൻ്റെ ഡിവോട്ടിയാണ്. ചെറുകോൽ ശ്രീ ശിവാനന്ദാശ്രമം ഡിവോട്ടിയാണ്. അതും കൃഷ്ണൻ തന്നെയാണ്. കൃഷ്ണൻ്റെ കൽക്കി അവതാരമായിട്ട് വിശ്വസിക്കുന്നു. അതായത് ആത്മബോധോദയ സംഘം. അങ്ങനെ ആത്മീയമായിട്ടും കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയാണ് മുന്നോട്ടുള്ള ജീവിതം. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ ദിവസം എല്ലാവർക്കും നന്മയും എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം. എൻ്റെ ചെറുപ്പകാലത്തിലെ ഒരു ഓർമ്മയിലേക്കാണ് ഞാൻ പോകുന്നത്. എൻ്റെ വീട് പത്തനംതിട്ട ജില്ലയിൽ വടശ്ശേരിക്കര എന്ന സ്ഥലത്താണ്. അപ്പം ഞങ്ങൾ ചെറുപ്പം മുതലേ അവിടെ ബാലഗോകുലം എന്ന് പറഞ്ഞ ഒരു ആത്മീയ സംഘമുണ്ട്. എല്ലാവർക്കും അറിയാം, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ഭഗവത്ഗീത, അതുപോലെ രാമായണം, പുരാണ കഥകൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞ് തരുമ്പം നമുക്ക് കൂടുതൽ നമ്മൾ ഈ കൃഷ്ണൻ്റെ കാര്യങ്ങളൊക്കെയാണല്ലോ നമ്മുടെ മനസ്സിലോട്ട് ഓടി വരുന്നത്. കൃഷ്ണൻ്റെ ചെറുപ്പത്തിലുള്ള കാര്യങ്ങളും ഒക്കെയാണ് നമുക്ക് കൂടുതലും കഥകളായിട്ടോ അതുപോലെ പാട്ടുകൾ ഒക്കെ പറഞ്ഞു തരും. അപ്പോൾ ഇങ്ങനെ എല്ലാ ആഴ്ചയിലും അവിടെ ക്വിസുണ്ട്, ചോദ്യവും ഉത്തരവുമുണ്ട്. നമ്മളതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് പ്രൈസൊക്കെ കിട്ടും. അങ്ങനെ അവിടുന്ന് നമ്മുടെ സ്റ്റേറ്റ് ലെവലിൽ ഞാൻ 7-ൽ പഠിക്കുമ്പോഴാണ് സ്റ്റേറ്റ് ലെവലിലൊരു കോമ്പറ്റീഷൻ മത്സരം നടന്നപ്പോഴത്തേക്കിന് ഈ ഇതുപോലെ തന്നെ ശ്രീകൃഷ്ണ ജയന്തിയുടെ ഒരു ആഘോഷവേളയിൽ തന്നെയാണ് അവിടെ ഇതുപോലെ ഈ കോമ്പറ്റീഷനിൽ ഞാൻ പങ്കെടുത്തു. ക്വിസ് തന്നെയാണ്. അതിനകത്ത് എനിക്ക് ഫസ്റ്റ് കിട്ടി. വലിയൊരു കൃഷ്ണൻ്റെ പ്രതിമയാണ്, അതിൻ്റെ പശുവിനെ ചാരി നിൽക്കുന്ന ഒരു കൃഷ്ണൻ്റെ ബാലഗോപാലൻ്റെ ഒരു പ്രതിമയാണ് അതിനകത്ത് അതിൻ്റെ സമ്മാനം കിട്ടിയത്. പക്ഷേ അന്നത്തെ അറിവ് വെച്ച് അത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകുമായിരുന്നു. വീട്ടിലേക്ക് ആ വ്യക്തിക്ക് തന്ന ഒരെണ്ണമാണ്, അല്ലാതെ ആ ബാലഗോകുലത്തിനായിട്ടല്ല, അത് ആ വ്യക്തിക്ക് തന്നത്. പക്ഷെ അന്നും അറിവില്ല, അത് ആരാ കൂടെയൊന്നും ആരും വരത്തില്ല. അവിടുത്തെ ആൾക്കാരൊക്കെ ആയിരിക്കും നമ്മുടെ കൂടെ ഇതിനു വേണ്ടി വരുന്നതൊക്കെ. അപ്പോൾ അവർ തന്നെ അതെടുത്ത് അവിടെ വെച്ച് NSSൻ്റെ ഒരു കരയോഗത്തിലാണ് ഈ ബാലഗോകുലമൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നതും പ്രവർത്തിച്ചുകൊണ്ടിരുന്നതൊക്കെ. അപ്പോൾ അവിടെ തന്നെ വെച്ചു. അപ്പോൾ ഇന്നത്തെ അറിവ് വെച്ചാണെങ്കിൽ ആരും അങ്ങനെ ചെയ്യത്തില്ല, അത് വീട്ടിൽ കൊണ്ടുപോകും. നല്ലൊരു പ്രതിമയാണ്, തടിയിൽ തീർത്ത നല്ലൊരു പിന്നെ ഒരു പ്രതിമയാണ്. ഇപ്പം അത് നോക്കുമ്പോഴത്തേക്കിന് നമുക്ക് എന്തൊരു വിഷമമാണ്. ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ പഴയ കാലത്ത് ഒത്തിരി ഒത്തിരി വിവരക്കേടുകൾ എല്ലാവർക്കും ഉണ്ടാകും. അല്ല വീട്ടിൽ നിന്ന് ആരെങ്കിലും കൂടെ വരണ്ടേ, എന്തിനു വേണേലും ഞാൻ ചാടി പുറപ്പെടുന്ന ഒരു സ്വഭാവമാണ് എനിക്ക് ചെറുപ്പത്തിലൊക്കെ.
അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ ദിവസം ഇതെന്റെ ഒരു പഴയ ഓർമ്മയാണ്. അങ്ങനെ കുറേ അധികം ബാല്യകാല കഥകളൊക്കെ ഉണ്ട്. അതിലൊരു കഥയാണിത്. ബാലഗോകുലവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ്. ഘോഷയാത്രയിലൊക്കെ പങ്കെടുക്കുക, കുറേ കൂട്ടുകാരും ഉണ്ടേ. അന്നൊക്കെ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലമല്ലല്ലോ. അന്ന് ഭയങ്കര കൂട്ടാണ്, എല്ലാവരുമായിട്ട് കൂട്ടും സഹകരണവും. എല്ലാവരും പോവുകയാണെങ്കിൽ ഒന്നിച്ചാണ് എല്ലാവരും പോകുന്നതൊക്കെ. അപ്പോൾ എന്തായാലും പഴയകാല ഓർമ്മ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ്. ഓക്കെ.